തൃശ്ശൂർ സ്റ്റൈൽ ഒരു മത്തിക്കറി ഉണ്ടാക്കിയാലോ? മത്തി നന്നായി വൃത്തിയാക്കി കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കൊരു നാളികേരം ഉടച്ചെടുത്ത് അത് നമുക്ക് നന്നായി ചിരകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഹാഫ് ഭാഗമാണ് വേണ്ടത്. അത് നന്നായി ചിരകിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അതിന് നമ്മളൊരു മിക്സിയുടെ ജാറെടുക്കുന്നു. അതിലേക്ക് അരമുറി നാളികേരം ഇടാം. അതിനുശേഷം ഇതിൽ തന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മതി കേട്ടോ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഓരോരുത്തരും എരിവിനനുസരിച്ച് മാറ്റാവുന്ന മുളക് പൊടി ഇടാം കേട്ടോ. ഇപ്പോൾ ഞങ്ങളിവിടെ ഇട്ടിരിക്കുന്നത് രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി മുളക് പൊടിയാണ് കേട്ടോ. നല്ല എരിവുള്ള മുളകാണെച്ചെങ്കിൽ മാറ്റിയിടാം. രണ്ട് സ്പൂൺ മുളക് പൊടി ഇടുന്നു. അതിനുശേഷം ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, വളരെ ചെറുത് മതി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടാം. രണ്ട് ചെറിയ ഉള്ളിയിട്ട് വെള്ളവും ചേർത്ത് അരച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാത്രമെടുത്ത് അതിൽ ചെറിയ ഉള്ളി, ഇഞ്ചി, വേപ്പില ചതച്ച് ചേർക്കാം. അതിലേക്ക് തന്നെ നമുക്ക് പുളിക്കനുസൃതമായി കൊടംപുളിയാണ് ഇവിടെ ചേർക്കുന്നത്, അത് ചേർക്കാം. ഇനി പച്ചമുളക്, പച്ചമുളക് നമുക്ക് മൂന്നോ നാലോ ചേർക്കാം. ഇവിടെ ഞാൻ ദേ മൂന്ന് പച്ചമുളകാണ് ചേർക്കുന്നത്. മൂന്ന് പച്ചമുളക് പൊട്ടിച്ച് അത് കൈകൊണ്ട് തന്നെ ഞെരടിയിടുക. മുളക് നമുക്ക് എരിവിന് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഈ മിശ്രിതം നമുക്കിതിലേക്ക് ചേർക്കാം. നന്നായി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഓരോ ആൾക്കാരുടെയും അളവിനനുസരിച്ച് ഇത് ലൂസാക്കിയും ടൈറ്റാക്കിയും ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിവിടെ കുറച്ചുകൂടി പാല് ചേർക്കണുണ്ട്. ഇതിൽ കൂടെ തന്നെ കുറച്ചുകൂടി പാല് ചേർക്കാം. കുറച്ചുകൂടി വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അങ്ങനെ അടുപ്പത്ത് വെച്ചു. ഇതേപോലെ ഒന്ന് തിള വന്നപ്പോൾ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നും കൂടി തിളച്ച് വരുമ്പോൾ നമുക്ക് പതിയെ മീൻ ചേർക്കാം. കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മീൻ കുറച്ച് കുറച്ചായി ചേർത്ത് നന്നായി തിളപ്പിക്കണം കേട്ടോ. ഇതേപ്പം മീനെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ. ചുറ്റിച്ചാൽ മതി. ഇനി നമ്മളിത് നന്നായി മൂടി വെച്ച് വേവിക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് വറവിടണം. അങ്ങനെ ഒരു ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മളിത് നാലോ പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് നന്നായി മൊരിയിച്ചെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നന്നായി മൊരിയിച്ചെടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണം. ഇത് നന്നായി ഇളക്കി കൊടുത്താൽ പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായി ഇളക്കി എല്ലാതും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയോട് കൂടി തന്നെ ഇത് ചേർക്കണം. അപ്പോഴാണ് ഇതിലെ ചെറിയ ഉള്ളിയുടെ ഫ്ലേവർ ഇതിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മുഴുവനായി ഇത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ദേ നമ്മുടെ സ്വാദിഷ്ടമായ തൃശ്ശൂർ സ്റ്റൈൽ മീൻ കറി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.